എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര കേരള സർക്കാർ ജോലി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലെ ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലും ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിലും ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ജോലികളാണ് നമ്മൾ നോക്കുന്നത്. ഓരോ ഓർഗനൈസേഷനും പോസ്റ്റും വേക്കൻസിയും ക്വാളിഫിക്കേഷനും ലാസ്റ്റ് ഡേറ്റും നോക്കാം. ആദ്യത്തെ ഓർഗനൈസേഷൻ കാനറ ബാങ്കാണ്. തസ്തികയുടെ പേര് അപ്രന്റിസ് ആണ്. 3000 വേക്കൻസി ഉണ്ട്. യോഗ്യത വേണ്ടത് എനി ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 4 ആണ്. അടുത്തത് Export Credit Guarantee Corporation of India ലിമിറ്റഡിലേക്കാണ്. തസ്തിക പ്രൊബേഷണറി ഓഫീസറാണ്. 40 വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് എനി ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 13 ആണ്. അടുത്തത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് RRB notification വന്നിട്ടുണ്ട്. തസ്തികകൾ വരുന്നത് commercial ticket clerk, accounts clerk typist, junior clerk typist and trains ക്ലർക്കാണ്. Vacancy 3445 ആണ്. യോഗ്യത വേണ്ടത് +2 ആണ്. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 20 ആണ്. അടുത്തത് ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി ലിമിറ്റഡിലേക്കാണ്. തസ്തിക അപ്രന്റിസ് ആണ്. വേക്കൻസി 325 ആണ്. യോഗ്യത എനി ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 5. അടുത്ത department Kerala State Climate Change Adaptation Mission KCCAM-ലേക്കാണ്. ഒരുപാട് പോസ്റ്റുകൾ പറയുന്നുണ്ട്. 6 വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് ഡിഗ്രി, MTech ഒക്കെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. അടുത്ത organisation Centre for Management Development CMD ആണ്. തസ്തിക വരുന്നത് അസിസ്റ്റന്റ് മാനേജർ എക്സിക്യൂട്ടീവ് ആണ്. 2 വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 25. അടുത്തത് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ്. തസ്തിക മാനേജ്മെന്റ് ട്രെയിനിയാണ്. 50 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ഡിഗ്രി വിത്ത് MBAയും CAയും വേണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 7 ആണ്. അടുത്തത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് തസ്തിക കോൺസ്റ്റബിൾ ഡ്രൈവറാണ്. 545 വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് 10ാം ക്ലാസ് പാസ്സാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ 6 ആണ്. അടുത്തത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് RRBയുടെ ആണ്. തസ്തികകൾ വരുന്നത് chief commercial ticket supervisor, station master, goods train manager supervisor, junior account assistant typist, senior ക്ലർക്കാണ്. ആകെ 8113 വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് എനി ഡിഗ്രിയാണ്. ഏത് ഡിഗ്രിയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 13 ആണ്. അടുത്തത് ഈസ്റ്റേൺ റെയിൽവേയിലേക്കാണ്. തസ്തിക അപ്രന്റിസ് ആണ്. ആകെ വേക്കൻസി 3115 ആണ്. യോഗ്യത വേണ്ടത് 10ാം ക്ലാസ്സും ITIയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 23 ആണ്. അടുത്ത department Jute Corporation of India Limited ആണ്. തസ്തിക വരുന്നത് accountant, junior assistant, junior inspector ആണ്. വേക്കൻസി 90 ആണ്. യോഗ്യത വേണ്ടത് +2, ഡിഗ്രി, BCom, MCom ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്.
അടുത്തത് HPCL Rajasthan refinery ലിമിറ്റഡിലേക്കാണ്. തസ്തികകൾ വരുന്നത് engineer, junior executive, assistant account officer, assistant engineer ആണ്. 100 വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് ഡിപ്ലോമ, BE അല്ലെങ്കിൽ BTech ഒക്കെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 4 ആണ്. അടുത്തത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് BISലേക്കാണ്. തസ്തികകൾ വരുന്നത് personal assistant, technical assistant laboratory, senior technician, junior secretariat assistant, senior secretariat assistant, stenographer assistant, assistant section ഓഫീസറാണ്. വേക്കൻസി 345 ആണ്. യോഗ്യത വേണ്ടത് ITI, diploma, any degree, MBA, CA ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയാണ്. തസ്തിക അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. 170 വേക്കൻസി ഉണ്ട്. യോഗ്യത വേണ്ടത് any degree, MCom, MBA, ICA ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 29 ആണ്. അടുത്തത് ഇന്ത്യൻ എയർഫോഴ്സിലേക്കാണ്. തസ്തിക ലോവർ ഡിവിഷൻ ക്ലർക്ക് LDC ആണ്. 16 വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് +2 ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 29 ആണ്. അടുത്തത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ SSCയുടെ കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടിയാണ്. ആകെ വേക്കൻസി 39,841 ആണ്. യോഗ്യത വേണ്ടത് 10ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 14 ആണ്. അടുത്ത department Kerala forest and wild life department ആണ്. തസ്തിക റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ, 2 വേക്കൻസിയാണുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 3 ആണ്. അടുത്തത് state farming corporation of Kerala ലിമിറ്റഡിലേക്കാണ്. തസ്തിക വരുന്നത് സ്വീപ്പർ ഫുൾ ടൈം ആണ്. 3 വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് മലയാളം സാക്ഷരതയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 3 ആണ്. അടുത്ത department central industrial security force CISFലേക്കാണ്. തസ്തിക കോൺസ്റ്റബിൾ ഓർ ഫയർ മെയിലാണ്. 1130 വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് +2 ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. ഇനി Kerala PSC വഴി വന്നിട്ടുള്ള എല്ലാ ജോലികളുടെയും അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 3 ആണ്. മറക്കണ്ട. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരള സർക്കാരിൻ്റെ കീഴിലും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലും ഇത്രയും തസ്തികകളിലേക്കാണ് ഈ ആഴ്ചയിൽ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഈ ഓരോ ജോലിയുടെയും പ്രത്യേകമായിട്ടുള്ള വീഡിയോസ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഓരോ ജോലിക്കും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആ വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ യോഗ്യത നോക്കി അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.